പൗരസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നവർ അടിയന്തരാവസ്ഥ ആരുടെ സൃഷ്ടിയാണെന്നും എന്തിനായിരുന്നുവെന്നും വ്യക്തമാക്കണമെന്ന് അടിയന്തരാവസ്ഥ സമരനായകൻ അപ്പുക്കുട്ടൻ. പാലക്കാട്ട് പോരാട്ട സ്മൃതി സമിതി സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥ സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അപ്പുക്കുട്ടൻ. ഇന്ത്യാ ചരിത്രത്തിലെ വിവേകമില്ലാത്തതും ബുദ്ധിശൂന്യവുമായ പ്രഖ്യാപനമായിരുന്നു പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥ നാട്ടിൽ അരാജകത്വം സൃഷ്ടിച്ചു. നിരപരാധികളായവർക്ക് പോലും പോലീസിന്റെ പീഡനവും ജയിൽവാസവും അനുഭവിക്കേണ്ടി വന്നു. രാജ്യത്തെ എല്ലാ സ്വാതന്ത്ര്യവും ഹനിച്ചവരാണ് പിന്നീട് സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കളായത്. അടിയന്തരാവസ്ഥയ്ക്കെതിരായ പോരാട്ടം കമ്മ്യൂണിസ്റ്റ് സൃഷ്ടിയാക്കാനാണ് ശ്രമം. ഇത് തീർത്തും തെറ്റായതും രാഷ്ട്രീയ കൗശലതയും മാത്രമാണ്. അടിയന്തരാവസ്ഥക്കാലത്ത് പീഡനമേറ്റ അവശരായവരെ തിരിഞ്ഞു നോക്കാത്തവരാണ് കേരളത്തിലെ സർക്കാരുകളെന്നും അപ്പുക്കുട്ടൻ പറഞ്ഞു.
വളരെ വലിയ ക്രൂരമായ മർദ്ദനങ്ങൾ ആ സമയത്ത് നടന്നതിൻ്റെ ചില അനുഭവങ്ങൾ പലരും പറഞ്ഞ് അതും കേട്ട് കാണും. പക്ഷെ അതിനപ്പുറത്ത് ഒരു ജനാധിപത്യ രാജ്യത്തിൽ ജീവിക്കുന്ന നമ്മൾ, വിശിഷ്യ ഈ കാലിക സാഹചര്യത്തിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് എന്തുകൊണ്ട് അറിയണം, അടിയന്തരാവസ്ഥയുടെ ചരിത്രത്തെ എന്തുകൊണ്ട് മനസ്സിലാക്കണം, ഇന്ന് ജീവിക്കുന്ന പുതുതലമുറയിലേക്ക്, നമ്മളുമായി ബന്ധപ്പെടാത്ത തലമുറയിലേക്ക് അതിൻ്റെ ആശയങ്ങളെ എങ്ങനെയെല്ലാം വ്യാപൃതമാക്കാൻ സാധിക്കണം എന്നുള്ളതാണ് വളരെ പ്രസക്തമായിട്ടുള്ളത്. അപ്പം നമ്മൾ കുറച്ചു കാലമായി പാർലമെൻറ്റിൽ ഓരോ പരിപാടിയും നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവിടുത്തെ പാർലമെൻറ്റ് യോഗം ചേരുമ്പോൾ നമ്മുടെ ഭാരതത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഒരു ഭരണഘടനയുടെ ചട്ട, അത് പുസ്തകമൊന്നുമില്ല, കാരണം പുസ്തകം അദ്ദേഹം കണ്ടിട്ടില്ല, അദ്ദേഹം വായിച്ചിട്ടില്ല, അതിൻ്റെ ചട്ട എവിടെ നിന്നോ കൊണ്ടുവന്ന് അതിങ്ങനെ എല്ലാ സമയത്തും കൊണ്ട് കാണിക്കുകയും അത് കയ്യിൽ കൊണ്ടു നടക്കുകയും ചെയ്യും. അതായത് ഞങ്ങളാണ് ഭരണഘടനയുടെ സംരക്ഷകന്മാർ എന്ന് ഇന്നത്തെ സമൂഹത്തെ സൂചിപ്പിക്കാനാണ് അതിൻ്റെ ഉദ്ദേശം.
അടിയന്തരാവസ്ഥ പോരാളി ശ്രീ വള്ളി അധ്യക്ഷത വഹിച്ചു. സുരേന്ദ്രൻ, മോഹനൻ എന്നിവർ രചിച്ച അടിയന്തരാവസ്ഥ ജനാധിപത്യ കശാപ്പിന്റെ അൻപതാണ്ടുകൾ എന്ന പുസ്തകം ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന പ്രസിഡന്റ് പി ഗോപാലകൃഷ്ണൻകുട്ടി പാർത്ഥസാരഥിക്ക് നൽകി പ്രകാശനം ചെയ്തു. U T V news, Palakkad.